കൂട്ടിക്കൊടുക്കുന്നവൻ. എന്നിട്ട് അവൻ പറയാണേ, കർത്താവ് ക്ഷമിക്കാൻ പറഞ്ഞു എന്ന്. അവൻ മാറിയിട്ട് ബലാത്സംഗം ചെയ്യുമ്പോൾ നീ അവിടെ ഇരുന്ന് അവന് തടവി കൊടുക്ക്, ബലം കൊടുക്ക്, പുറകെ ഇരുന്നിട്ട് കുറച്ചുകൂടി ചെയ്തോ, കുറച്ചുകൂടി ചെയ്തോ മകളെ, സഹോദരി, എന്റെ ഭാര്യ, സഹോദരി, എന്റെ ഭാര്യയെ ക്ഷമിക്കും മോളെ, ക്ഷമിക്കും മോളെ, അവൻ ഇത്തിരിയല്ലേ ബലാത്സംഗം ചെയ്യുന്നുള്ളൂ, ക്ഷമിക്ക്, ക്ഷമിക്ക്. അയ്യോ, ഒരു കണ്ണത്തടിക്കുന്നവന് മറുകരണം കൂടി കാണിച്ചു കൊടുക്കണമെന്ന് കർത്താവ് പറഞ്ഞല്ലോ. അപ്പൊ ഇവന് പകരം കൊടുക്കാൻ ആരായിരിക്കുന്നത്? അമ്മയെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ചെയ്യാം, അമ്മയും കൂടി ചേർത്താൻ കൊടുക്ക്. എടാ പോടാ പോടാ, നീ ഇനി വന്ന് കമന്റ് എഴുതിയാ ഇനിയുണ്ടല്ലോ തീട്ടം വാരി നിന്നെ അടിക്കും ഞാൻ.
എന്താല്ലേ നമ്മളൊക്കെ എത്രയോ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താ അറിയോ?
ചെല്ല് ചെല്ല് ബന്ധക്കോസ് ചേറ്റെ സുഡാപ്പിയെ.
ഓരോ മനുഷ്യൻ്റെയും അവസ്ഥകൾ, ഓരോ മനുഷ്യൻ്റെയും വീര്യവും വ്യാശിയും എല്ലാം ഇങ്ങനെ ഒരു
ഇവിടെ ക്രിസ്ത്യാനി നാട്ടിലെ യഥാർത്ഥ വിവരവും അറിയാതെ ശിഖണ്ഡി വന്നിരിക്കുന്നു. നാട്ടിൽ എന്താ നടക്കുന്നതെന്ന് പോലും അറിയാതെ കോവർ കഴുത ചേറ്റ. എടാ നീ കഴുതയ്ക്കെങ്കിലും അല്പെങ്കിലും ബുദ്ധി ഉണ്ടടാ? നിനക്ക് അല്പ ബുദ്ധിയെങ്കിലും ഉണ്ടോടാ കോവർ കഴുതേ? നീ എന്തുദ്ദേശിച്ചിട്ടാണോ വന്ന ലൈവിൽ വന്ന് കമന്റ് ഇടുന്നേ? നീ എന്ത് കണ്ടിട്ടാ കമന്റ് ഇടുന്നത്? അവന് അവൻ വന്നിട്ട് ഇവിടെ നാട് മുടിഞ്ഞ് കുട്ടിച്ചോറായിട്ട് സാത്താന്റെ കയ്യിൽ കിടക്കുവാ. നാട് നാട് പിശാചിന്റെ കയ്യിൽ കിടക്കുമ്പോഴാ അവന് ബെന്നി അലക്സ് നീ ഇഷ്ടപ്പെടണം. നിന്നോട് ഞാൻ പറഞ്ഞു ഇഷ്ടപ്പെടാനായിട്ട് ബെന്നി.